എന്നതാണ് ഇത്? ഓ, hello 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 testing, hello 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 hello.
മാന്യമഹാജനങ്ങളെ, സ്വാഗതം. ഫസ്റ്റ് ബില്ലിന് യവനിക ഉയരങ്ങളിലെത്തുമ്പോൾ രംഗം ഇവിടെ തുടങ്ങുന്നു. കഥയ്ക്ക് പിന്നിൽ രചന പള്ളിവാതുക്കൽ തൊമ്മിച്ചൻ, ഗാനം ഇത്തിക്കര പക്കി, ഈണം T P Balagopalan M A, ചമയം ദില്ലിവാല രാജകുമാരൻ, പച്ച വെളിച്ചം കാഞ്ഞിരപ്പള്ളി കറിയാച്ചൻ, ഗീതം രാഗം ഈണം പല്ലാവൂർ ദേവനാരായണൻ. ഈ ശബ്ദം ഇന്നത്തെ ശബ്ദം കിഴക്കൻ പത്രോസ്. സമർപ്പണം ചന്ദ്രലേഖ സംഘം, കണ്ണൂർ. എൻക്വയറി ചന്ദ്രലേഖ സംഘം, Gandhinagar second street, Putharamkunnu P O, Kannur. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഒന്ന്, അങ്ങാടിക്കപ്പുറത്ത് തെങ്കാശി പട്ടണം, മഹാനഗരം. അലകടലിനക്കരെ, അക്കരെ അക്കരെ അക്കരെ, ഏഴാം കടലിനക്കരെ കാണാമറയത്ത് കക്കയ്ക്ക് പോയ ഒരു പെണ്ണിന്റെ കഥ, ഒരു സുന്ദരിയുടെ കഥ, മാടപ്രാവിന്റെ കഥ, ഒരു കൊച്ചു കഥ, ആരും പറയാത്ത കഥ, പക്ഷേ രാജൻ പറഞ്ഞ കഥ. ഇത് ഞങ്ങളുടെ കഥ. പൊന്നാപുരം കോട്ടയിലെ കിന്നാര തുമ്പികൾ.
അമ്മേ നാരായണ, കടമറ്റത്ത് കത്തനാരെ, കുഞ്ഞാലിമരക്കാരെ, സത്യമേവ ജയതേ. മോളെ സൂസന്ന, സൂസന്ന.
ഡാഡി
വിളിച്ചു, വിളി കേട്ടു. പപ്പയുടെ സ്വന്തം അപ്പൂസ് തന്നെ. മിടുമിടുക്കി.
നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് സ്വപ്നലോകത്തിരിക്കുമ്പോഴായിരുന്നു ഡാഡിയുടെ വിളംബരം.
സൂസന്ന, പാരലൽ കോളേജിൽ ട്യൂഷൻ ടീച്ചറായ കൊട്ടാരം വീട്ടിൽ അപ്പക്കുട്ടനുമായി നീ പ്രണയവർണ്ണങ്ങളിലാണെന്ന് നിന്നെ ഈ ഗോഡ്ഫാദർ കണ്ടു കണ്ടറിഞ്ഞു.
ഡാഡി കണ്ടു കണ്ടറിഞ്ഞത് സത്യം ശിവം സുന്ദരം.
സൂസന്ന, ഡാഡിയുടെ സൂര്യമാനസത്തിൽ കോളിളക്കം സൃഷ്ടിക്കരുത്.
അമ്മയാണ് സത്യം. എന്റെ സ്വയംവര പന്തലിലെ കഥാനായകൻ കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടനായിരിക്കും എന്റെ കുട്ടേട്ടൻ.
ഒന്നും ഒന്നും പതിനൊന്നാക്കി ഡാഡിയെ നീ.
ഏട്ടനുമായുള്ള കരിപുരണ്ട ജീവിതങ്ങൾ മറന്നേക്കു സൂസന്ന.
ഡാഡി, മറക്കില്ല ഒരിക്കലും. നുള്ളി നോവിക്കാതെ ഡാഡി. എന്റെ കല്യാണ സൗഗന്ധികത്തിലെ കഥാപുരുഷൻ എന്റെ എന്റേത് മാത്രമായ കുട്ടേട്ടനായിരിക്കും.
സൂസന്ന, ഇനിയെങ്കിലും ഡാഡിയുടെ ഇരുട്ടിന്റെ ആത്മാവിലേക്ക് ഒളിയമ്പുകൾ അയക്കാതെ നിന്റെ പ്രേമാഭിഷേകത്തിലെ കഥാപുരുഷനോട് ഊടുപടം മാറ്റാൻ പറയൂ.
പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ. കുട്ടേട്ടാ, എന്റെ കുട്ടേട്ടാ, ഡാഡിക്ക് ഒരു നോക്ക് കാണാൻ ഒന്നിങ്ങ് വന്നെങ്കിൽ.
സൂസന്ന, വിനയപൂർവ്വം വിദ്യാധരനായി ഇത്രയും കാലം കഴിഞ്ഞു. എനിക്കുമുണ്ട് കാമം, ക്രോധം, മോഹം. ചന്ദാമാമ, ലാൽസല. അങ്കിൾ പെണ്ണിന്റെ സൂര്യപുത്രിയെ ഞാൻ മീനത്തിൽ താലി കെട്ടിക്കോട്ടെ?
നീ ആര്? ദൈവത്തിന്റെ വികൃതികളോ?
അല്ല, ദൈവത്തിന്റെ മകൻ.
നിന്റെ കുടുംബപുരാണം, കുടുംബവിശേഷം, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, നിന്റെ ധനം, മൂലധനം.
ചന്ദാമാമ, കിള്ളിക്കുറിശിയിലെ കുടുംബമേളയിൽ അച്ഛൻ കൊമ്പത്തും അമ്മ വരമ്പത്തും. വലിയേട്ടൻ ചന്തയിൽ നാണയത്തിനായി മിമിക്സ് പരേഡ് നടത്തുന്നു. ഇടവേളയിൽ ടാക്സി ഡ്രൈവർ. അച്ഛനും ബാപ്പയുമായി ഒരാൾ മാത്രം. അങ്ങാടിയിലും അങ്ങാടിക്കപ്പുറത്തുമായി സീസൺ നോക്കി മീനും ചെമ്മീനും വിൽക്കുന്ന കാസർഗോഡ് കാതർപ്പായി.
എടാ അങ്ങോട്ട് പോടാ, ആരെങ്കിലും ഒക്കെ കാണൂടാ. അവിടെ പോയിരിക്ക, അവിടെ പോയിരിക്ക്. ആ.
കാതർപ്പായി. ഓപ്പോൾ അർച്ചന ടീച്ചർ മേലെ വാർത്ത മാലാക കുട്ടികൾക്ക് ട്യൂഷൻ ടീച്ചറായി പോകുന്നു. കൂടാതെ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും.
ചക്കിക്കൊത്തൊരു ശങ്കരൻ തന്നെ. സൂസന്ന, നിന്റെ ഡാർലിംഗ് ഡാർലിങ്ങിനെ ഡാഡിക്ക് ഇഷ്ടമാണ് നൂറുവട്ടം. കൊട്ടാരം വീട്ടിൽ അപ്പുട്ട ഏപ്രിൽ പതിനെട്ട് മലയാള മാസം ചിങ്ങം ഒന്നിന് തിങ്കളാഴ്ച നല്ല ദിവസം, മുഹൂർത്തം പതിനൊന്നേ മുപ്പതിന് ഈ മിണ്ടാപ്പൂച്ചയ്ക്ക് കല്യാണം.
സ്ത്രീധനം
അരനില വീടും അഞ്ഞൂറ് ഏക്കറും മൂന്ന് കോടിയും മുന്നൂറ് പവനും കാറും.
ഇത്രമാത്രം.
അന്ന് മംഗല്യ പല്ലക്കിൽ പുതുക്കോട്ടയിലെ പുതുമണവാളനായി എഴുന്നള്ളത്ത്.
അമ്പിളിയമ്മാവ, അങ്ങയുടെ ഹൃദയം ഒരു ദേവാലയം. മഹാത്മാ, മറക്കില്ലൊരിക്കലും.
ആയുഷ്മാൻ ഭവ. ആ കിന്നാരത്തുമ്പികളെ, കാണാമറയത്ത് ആരോരുമറിയാതെ ഒരു മുത്തവും മണിമുത്തവും ചക്കരയുമ്മയ്ക്ക് നൽകി ധീംതരികൃതം നടത്തിയാൽ കാര്യം നിസ്സാരം. ഇവിടെ ഇങ്ങനെയായാൽ പ്രശ്നം ഗുരുതരം. ജനം ഗോളാന്തര വാർത്തയാക്കും. ഇരട്ട കുട്ടികളുടെ അച്ഛനാകും. ജാഗ്രത.
ഹായ് സുന്ദരി, ചിന്താവിഷ്ട ശ്യാമളയായി വടക്കു നോക്കി യന്ത്രം പോലെ.
ഗന്ധർവ ക്ഷേത്രത്തിൽ അർച്ചനയ്ക്ക് പോയപ്പോൾ നാൽക്കവലയിലെ ആമിന ടൈലേഴ്സിൽ വെച്ച് കടപ്പുറത്തെ ഏഴര കൂട്ടത്തിലെ ദാദ മാട്ടുപ്പെട്ടി മച്ചാനെ ഒരു നോക്ക് കാണാനിടയായി. ആ കരുനാഗം എന്റെ അർച്ചന പൂ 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 പൂക്കൾ പൂജയ്ക്കെടുക്കാത്ത പൂക്കളാക്കി.
മാട്ടുപ്പെട്ടി മച്ചാൻ, അവനോ അതോ അവളോ?
എന്റെ അമേരിക്കൻ അമ്മായിയുടെ സീമന്ത പുത്രനാണ് ഈ മാട്ടുപ്പെട്ടി മച്ചാൻ.
ഓഹോ, മുറപ്പെണ്ണ്. പക്ഷെ ആ മൂർഖനിൽ ശ്രദ്ധ വേണം. സൂസന്ന, നമ്മുടെ സ്വയംവരത്തിന് എന്തെല്ലാം ഒരുക്കം വേണം?
സ്വയംവരത്തിന് പാടാത്ത പൈങ്കിളിയുടെ ഗാനമേള വേണം. ശങ്കരാഭരണം വാങ്ങാൻ ഇഞ്ചക്കാടൻ മത്തായി ആൻഡ് സൺസിൽ പോണം.
ഓഹോ.
മിന്ന് ഉപ്പുകണ്ടം ബ്രദേഴ്സിൽ നിന്ന് തന്നെ.
ഉം
ഏഴലിവിന്റെ പത്രത്തിൽ നാളെ ഞങ്ങളുടെ വിവാഹത്തിന്റെ ചിത്രം വരണം.
ഒപ്പം ഒപ്പത്തിനൊപ്പം കടിഞ്ഞൂൽ കല്യാണത്തിന്റെ ന്യൂസും ഇല്ലേ?
സൂസന്ന, കളമ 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 കളമശ്ശേരി കല്യാണയോഗം നടക്കില്ല.
മാട്ടുപ്പെട്ടി മച്ചാനെ, ദൈവത്തെ ഓർത്ത് ബന്ധുക്കൾ ശത്രുക്കളാവരുത്.
ന്യൂഡൽഹിയിലെ മാഫിയ സംഘത്തിന്റെ കിങ് മാട്ടുപ്പെട്ടി മച്ചാനോട് നിന്റെ ഈ തലയണ മന്ത്രം ഞാൻ നയം വ്യക്തമാക്കുന്നു. സൂസന്ന എന്റെ എന്റേത് മാത്രം.
എനിക്ക് കേൾക്കണ്ട പാവം ക്രൂരന്റെ കുടുംബ പുരാണം.
എനിക്കും കേൾക്കണ്ട അഴകിയ രാവണന്റെ വാർദ്ധക്യ പുരാണം.
പുരാവൃത്തം ആക്രോശിക്കരുത്.
സൃഷ്ടിസ്ഥിതി സംഹാരമാണ് ഞാൻ.
എലിപ്പത്തായത്തിൽ വെച്ച അരിക്കാരി അമ്മുവിന്റെ ധനമെടുത്ത് ഊട്ടിപ്പട്ടണവും തെങ്കാശി പട്ടണവും ചുറ്റി ബോംബെയിലെ പ്രഭാതം ചുവന്ന തെരുവിൽ ക്യാബറ ഡാൻസർമാരായ കാനന സുന്ദരികളുമായി തിൻതരികിടതവും നടത്തി ക്യാൻസറും ലൈംഗിക രോഗങ്ങളും പിടിച്ച് ഞങ്ങളുടെ കൊച്ചു ഡോക്ടറുടെ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിൽ ഒരു വർഷവും ഒരു മാസവും കിടന്ന രഹസ്യം പരമരഹസ്യം, അടുക്കള രഹസ്യം അങ്ങാടി പാട്ടാണ്.
തുമ്പോളി കടപ്പുറത്തെ ബീഡി കുഞ്ഞമ്മയുടെയും റാവുടി രാജമ്മയുടെയും ഉദ്യാന പാലകനായ കൊട്ടാരം വീട്ടിലപ്പൂട്ട മോനെ ബാബു മോനെ അപ്പുണ്ണി, ഏഴര കൂട്ടത്തെ ദാദാ സാഹിബായ മാട്ടുപ്പെട്ടി മച്ചാനോടോ നിന്റെ കളിയിൽ അല്പം കാര്യം.
ദൈവത്തെ ഓർത്ത് പ്രശ്നം ഗുരുതരമാക്കരുത്. നാളെ ഞങ്ങളുടെ വിവാഹം. വല്യേട്ടൻ എനിക്ക് ആശീർവാദം നൽകി ലൈഫ് is beautiful ആക്കണം.
സുസന്ന, നിന്റെ ജീവിത നൗകയിലെ കൺകണ്ട ദൈവം ഈ ഞാൻ ഞാൻ മാത്രം.
തത്തമ്മേ പൂച്ച പൂച്ച എന്ന് ചൊല്ലി കാര്യനിസാരം ഒരു കുമാര സംഭവമാക്കരുത്.
ആവ നാഴിയിൽ ഒളിയമ്പുകളുമായി ഒരു പടയോട്ടത്തിന് മാട്ടുപ്പെട്ടി മച്ചാൻ തയ്യാർ.
<laughs> വടക്കൻ വീരഗാഥയിലെ പാലാട്ടു കുഞ്ഞിക്കണ്ണനോ ഇത്.
തോൽക്കാൻ എനിക്ക് മനസ്സില്ല. ജയിക്കാനായി ജനിച്ചവനാണ് ഈ നരസിംഹം. മാനത്തെ കൊട്ടാരത്തിലേക്കുള്ള യാത്രയുടെ അന്ത്യം ഇവിടെ തുടങ്ങുന്നു. തോക്കുകൾ കഥ പറയുന്നു.
അമ്മായി അമ്മേ, പുണ്ണി സൂസന്ന, കൊട്ടാരം വീട്ടിൽ അപ്പുട്ടന്റെ ജീവന്റെ ജീവൻ പറന്ന് പറന്ന് ഉയരങ്ങളിലേക്ക്.
ഡാഡി.
മകളെ, മാപ്പ് തരൂ. പൊന്നാപുരം കോട്ടയിലെ കിന്നാരത്തുമ്പികൾ വിധിയുടെ ബലിപീഠത്തിലേക്ക് ഞാൻ ഗന്ധർവനായി പറന്നു പറന്നു പറന്നു.
ഈ നാടകം ഇവിടെ പൂർണ്ണമാകുന്നു.